കൃത്യമായിട്ട് ഒരു പരിപാടി ആസൂത്രണം ചെയ്യപ്പെട്ട് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു. ഇപ്പം രണ്ടായിരത്തി നാൽപ്പത്തി ഏഴില് ഇന്ത്യ ഒരു ഇസ്ലാമിക് സ്റ്റേറ്റ് ആകണമെന്ന് പറഞ്ഞ് പി എഫ് ഐ നടപ്പാക്കിയ ആ പദ്ധതിയുടെ ഒരു ഭാഗമായിട്ട് ഇപ്പം അതിന് ചെറിയ തടസ്സങ്ങളുണ്ടാകാം. പക്ഷേ എസ് ഡി പി ഐ ബാക്കി
എവിടുന്നപ്പം ഇങ്ങനെയൊക്കെ അറിവ് ഇയാൾക്ക് കിട്ടണില്ലേ? ആലോചിച്ച് നോക്കി, ഭയങ്കര ബ്രില്യൻ്റായിട്ട് ഇവിടുത്തെ വലിയ വലിയ എന്താ പറയുക അന്വേഷണ ഏജൻസികൾക്കൊന്നും കിട്ടാത്ത വലിയ അറിവുകളെയാണ് ടി പി നോൺസെൻസ് കുമാർ സമൂഹ മാധ്യമ, അതായത് കർമ്മ ന്യൂസാട്ടോ, കർമ്മയിൽ വന്നിരുന്നിട്ട് അങ്ങനെ വിളമ്പിക്കൊണ്ടിരിക്കണേ. മൂപ്പരെ പ്രശ്നം എന്താണെന്നറിയ നിങ്ങൾ? ഇതൊന്നുമല്ല, വേറെ വലിയൊരു പ്രശ്നമുണ്ട്, അത് കേട്ടോ കേട്ടോ.
പുറത്ത് തന്നെയുണ്ട്. അത് നടപ്പ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു. അതിന് കേരളത്തിൽ തന്നെ കേരളത്തിൽ തന്നെ നമ്മൾ നോക്കിയാൽ വളരെയധികം കാര്യങ്ങൾ അറിയാം. കേരളത്തിൽ തന്നെ നോക്കിയാൽ നോക്കിയാൽ ഇപ്പം ജെൻഡർ ന്യൂട്രൽ യൂണിഫോം വേണമെന്ന് പറഞ്ഞു.
ആ
ഉടനെ സമസ്ത അങ്ങനെയുള്ളവരെ എതിർത്തു, അത് പിൻവലിച്ചു.
ആ ആ അതായത് ജെൻഡർ ന്യൂട്രൽ യൂണിഫോം വേണമെന്ന് പറഞ്ഞു. അതായത് കുട്ടികളും ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ ഒരുമിച്ച് പഠിച്ചങ്ങാണ്ട് അങ്ങനെ പോകണം എന്ന് പറഞ്ഞു. എങ്ങനെ ഒരുമിച്ച് പഠിക്കുക പറഞ്ഞാൽ ഒരേ ബെഞ്ചിലിരിക്കണം, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുമായി രംഗത്ത് വന്നപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവരും എതിർത്തു. സമസ്ത മാത്രമല്ല, രക്ഷിതാക്കളുണ്ടല്ലോ മക്കളെ കാര്യത്തിൽ ആദ്യമുള്ള രക്ഷിതാക്കൾ, അപ്പോൾ അവരൊക്കെ എതിർത്തിട്ടുണ്ട്. സ്കൂളുകളിൽ അതിൻ്റെ സർവേ നടന്നു, എല്ലാ രക്ഷിതാക്കളും ഐക്യകണ്ഠേന പറഞ്ഞു അത് ഞങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. കാരണം ഇന്നത്തെ കാലത്ത് ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെ പല രീതിയിലും പിന്നെ വേണ്ടാത്ത രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. അത് ഞങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ല. കാരണം നമുക്കിവിടെ ഒരു സംസ്കാരമുണ്ട്, അതൊക്കെ പിന്നെ അതിൽ വിട്ടു പോകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുമ്പോൾ അത് ശരിയല്ല എന്ന് പറഞ്ഞു. സമസ്ത എന്നല്ല, മുസ്ലിം സംഘടനകൾ പറഞ്ഞതിനോടൊപ്പം തന്നെയാണ് ഇവിടുത്തെ ഹൈന്ദവ ക്രൈസ്തവ മതവിഭാഗങ്ങളിൽപ്പെട്ട സംസ്കാരം ഉൾക്കൊള്ളുന്ന അച്ഛനമ്മ എന്നുള്ള ബോധ്യമുള്ള അതൊന്നും ചെയ്യ ചെയ്യുന്നത് അത്തരം രീതികൾ വന്നാൽ നമ്മുടെ കുട്ടികളൊക്കെ പിടുത്തം വിട്ടു പോകും എന്നുള്ള ആദ്യമുള്ള മനുഷ്യന്മാർ മുഴുവൻ അങ്ങനെ പ്രശ്നത്തിൽ എതിർത്ത് നിന്നത്. എന്നാൽ സെൻകുമാറിന് അത് പറ്റില്ല. സെൻകുമാറിന് അത് നടപ്പിലാക്കണം. ഇതിനൊക്കെ മറുപടി പറയേണ്ടത് വേറെ കോലത്തിലാണ്. ഏ ഇനി അടുത്ത പ്രശ്നം കണ്ടു കേട്ടോ, അടുത്ത പ്രശ്നം കണ്ടു.
പിന്നെ അത് കഴിഞ്ഞ് എന്ത് ഡാൻസാണ്, സുംബ
സുംബ സുംബ ഡാൻസ്.
ആ സുംബ ഉം ഉം
ഡാൻസ് വേണമെന്ന് പറഞ്ഞു. അത് അവരെതിർത്തു, വേണ്ടെന്ന് വെച്ചു.
ആ സുംബ ഡാൻസ് തന്നെ ഇതേപോലെ തന്നെ ആണും പെണ്ണും ഒരുമിച്ച് ഇടകലർന്ന് പോകുന്നതിൽ ഇസ്ലാമികപരമായ വീക്ഷണത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അത് സ്വാഭാവികമായിട്ടും അതിനെതിരെ സംസാരിക്കും, ഇനിയും സംസാരിക്കും, ഇനിയും സംസാരിക്കും. മാത്രവുമല്ല, ഇസ്ലാമിക വീക്ഷണങ്ങളും ഇസ്ലാമിക പ്രത്യയശാസ്ത്രവും ഉൾക്കൊള്ളുന്ന ഒരു കുട്ടിയും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ജീവിതം കൊണ്ടുപോകുന്ന ഒരു കുടുംബത്തിൽപ്പെട്ട കുട്ടിയും അത്തരം പ്രവർത്തികളിൽ പങ്കെടുക്കില്ല. അത് നിങ്ങൾ നിർബന്ധിച്ച് അടിച്ചേൽപ്പിച്ചാലും ഇവിടെ ഒരു മതപരമായ സംഗതികൾ അതിലൂന്നി ജീവിക്കാനുള്ള അവകാശം തരുന്ന നാട്ടിൽ ടി പി സെൻകുമാറെ ഇജ്ജല്ല അൻ്റെയിലും വലിയ കോത്താമ്പികൾ വന്നിട്ട് അത് നിർബന്ധമാക്കിയാലും അതിനെതിരെ ശക്തമായ രീതിയിലുള്ള നിലപാടുകളുമായിട്ട് ആര് പോകും? ഇവിടുത്തെ മുസ്ലിം മതസംഘടനകൾ പോകും.
മനസ്സിലായോ? അതല്ലാതെ ഇവിടെ മതമില്ലാത്തവനോ അല്ലെങ്കിൽ ക്രൈസ്തവ കുട്ടികൾക്കോ പിന്നെ ഹൈന്ദവ കുട്ടികൾക്കോ കളിക്കുന്നതിൽ ഇവിടെ സമസ്തക്കോ മറ്റു പിന്നെ മുസ്ലിം സംഘടനകൾക്കോ ഒരു ബേജാറുമില്ല. ഇനിയിപ്പോൾ മുസ്ലിം മതസംഘടനകളിൽപ്പെട്ട കുട്ടികൾ കളിച്ചാലും ബേജാറില്ല. പക്ഷേ അവനാൻ്റെ ബൈലോ പറയും, നിബന്ധനകൾ പറയും. അത് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടുകൾ തുറന്ന് പറയാൻ അവകാശമുള്ള ഒരു രാജ്യത്തായതുകൊണ്ട് അത് അത് എൻ്റെ ഔദാര്യമൊന്നല്ല, അത് അവകാശമാണ്. ആ അവകാശത്തിൽ നിന്നുകൊണ്ട് തന്നെ പറയും, ഇനിയും പറയും, അടുത്ത് പറയും.
ഇപ്പൊ അവധിക്കാലം അവർ പറയുന്നു ഇങ്ങനെ ചെയ്യുന്നു. മാത്രമല്ല ഇപ്പൊ കേരളത്തിലെ വെള്ളിയാഴ്ചകളിൽ
അവധിക്കാലം, അവധിക്കാലം എടുക്കുക, ഓണത്തിന് പത്ത് ദിവസം, ഏ പിന്നെ ക്രിസ്മസിനും പത്ത് ദിവസം, വലിയരുന്നാക്കും ചെറിയരുന്നാക്കും ഓരോ ദിവസം. എന്നാൽ തന്നെ രണ്ടോ മൂന്നോ ദിവസം ആയാലും ഇവിടെ വലിയ പ്രശ്നമാണ്. ഞങ്ങൾക്ക് ശരിക്കും മുദ്രാവാക്യം വിളിക്കാം, ഓണത്തിനും പത്തീസം ക്രിസ്മസിനും പത്തീസം, ഞങ്ങൾക്കെന്താ ഒരീസം, ഞങ്ങൾക്കില്ലേ ആവേശം എന്ന് പറഞ്ഞാണ് ഈ ഗുലാബ് സിന്ദാബാദ് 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 ഞങ്ങൾക്കും വിളിക്കാം മുദ്രാവാക്യം. ശരിക്ക് വലിയ പെരുന്നാളിനും ചെറിയ പെരുന്നാളിനും പൗപ്പത്ത് ദിവസം വെച്ചുകൊണ്ട് അവകാശമായിട്ട് തന്നെ ചോദിച്ചു വാങ്ങിക്കൊണ്ട് അത് ശരിക്ക് ഈക്വാലിറ്റി ആണെന്നുണ്ടെങ്കിൽ അത് വകവെച്ച് കൊടുക്കേണ്ടത് സർക്കാരാണ്. അത് നടപ്പിൽ വരുത്തണം. അല്ലെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇവിടെ മുസ്ലിം മതവിഭാഗത്തിൻ്റെ രണ്ട് പ്രധാനപ്പെട്ട ആഘോഷങ്ങളിൽ പത്ത് ദിവസം പോലും ഇവിടെ സ്കൂളുകൾക്ക് ലീവില്ല. ഒന്നോ രണ്ടോ ദിവസം കിട്ടിയാലായി. എന്തൊരവസ്ഥയെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. എന്നിട്ട് പച്ച നുണ ടി പി സെൻകുമാർ വന്ന് പറയാം, ഇവിടെ ഓണത്തിനും ക്രിസ്മസിനും ഒക്കെ പൗപ്പത്ത് ദിവസം പൂട്ടുണ്ടല്ലോ. നിങ്ങളൊന്ന് പറഞ്ഞു തരൂ, ഇവിടെ വലിയ പെരുന്നാളും ചെറിയ പെരുന്നാളിനും എത്ര ദിവസം ലീവ് ഉണ്ട്? ഇവിടെ ഹൈന്ദവ ക്രൈസ്തവ കുട്ടികളൊക്കെ ഉണ്ടല്ലോ, ഓൽക്ക് വേറെ പ്രത്യേകിച്ച് പത്ത് ദിവസം കൊടുക്കണ്ടോ? ഇല്ല. അപ്പോൾ നുണ പറയണീന് നുണ ചിലക്കണീന് കുറച്ചൊക്കെ ഒരു ഉസുറും പുളിയും എനക്ക് വേണം ടി പി സെൻകുമാറെ. അടുത്ത് പറയും,
ഞാനൊക്കെ സ്കൂളിൽ പോകുന്ന സമയത്തും അത് അങ്ങനെയുണ്ടായിരുന്നു. കാലത്ത് ഒമ്പതരയ്ക്ക് തുടങ്ങുകയും രണ്ട് കാലത്ത് പന്ത്രണ്ടരയ്ക്ക് സ്കൂൾ വിടുകയും ചെയ്തു, ഒരു മതത്തിന് വേണ്ടി മാത്രമായിട്ട്. അപ്പൊ മറ്റു മതങ്ങൾക്ക് ഈ അവകാശങ്ങളൊന്നുമില്ല.
ആ നിങ്ങളൊരു കാര്യം ചെയ്തോളി, നിങ്ങൾ വെള്ളിയാഴ്ച നിങ്ങൾക്ക് അങ്ങനെ പ്രത്യേകമായിട്ട് അമ്പലത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞോളൂ. വെള്ളിയാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിം സമുദായത്തിനെ സംബന്ധിച്ച് ജുമാക്ക് പോകും. നിങ്ങൾ ഞായറാഴ്ചയാണ് അമ്പലത്തിൽ പോലെ. നിങ്ങൾ ഞായറാഴ്ചകളിലാണ് അമ്പലത്തിലേക്ക് പോകുന്നത് ഉള്ളത് കൊണ്ട് ഞായറാഴ്ച സ്കൂളുമില്ല. നിങ്ങൾക്കൊരു ദിവസം മുഴുവൻ ലീവാ, നിങ്ങൾക്കൊരു ദിവസം മുഴുവൻ ലീവാണ്. എന്നിട്ടേറ്റ് നിങ്ങൾ അമ്പലത്തേക്ക് പോകുന്നുണ്ടോ? പ്രാർത്ഥിക്കുന്നുണ്ടോ? ഇതൊന്നും വിശ്വാസത്തിന്റെ പുറത്ത് വരുന്നതെന്നല്ലല്ലോ, ഇത് വർഗീയതയും രാഷ്ട്രീയവും കൂട്ടിക്കുഴക്കാൻ വേണ്ടി പറയണല്ലേ സെൻകുമാറെ.
അതല്ലാതെ വിശ്വാസിയായ ഒരു വ്യക്തി ചിന്തിക്കുമല്ലോ, ഒരു വെള്ളിയാഴ്ച ഒരു മുസ്ലിം സ്വന്തം പിന്നെ പള്ളിയിലേക്ക് പോകാൻ വേണ്ടി ഒരു മണിക്കൂർ ഗ്യാപ്പ് എടുത്തതിനെ സംസാരിക്കുകയാണ്. ഞായറാഴ്ച ഫുൾ ഡേ ലീവ് കൊടുത്തു, ഫുൾ ഡേ ലീവ്. ഇവിടെ യു എ ഇ പോലുള്ള, സൗദി അറേബ്യ പോലുള്ള മുസ്ലിം രാജ്യങ്ങളിലൊക്കെ വെള്ളിയാഴ്ച ലീവാ. അവിടെ പോയി പണിയെടുക്കുന്ന പ്രവാസികളായ ഹൈന്ദവ സഹോദരങ്ങളോട് ചോദിച്ചാൽ മനസ്സിലാവും. ഇവിടെ വെള്ളിയാഴ്ച ലീവ് വേണമെന്ന് പറഞ്ഞ് ഏതെങ്കിലും ഒരു മുസ്ലിം മത സംഘടന ഇവിടെ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടോ? ഞങ്ങൾ ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല. ഞങ്ങൾ പത്ത് ദിവസത്തിനും പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല. ഞങ്ങൾക്ക് വെള്ളിയാഴ്ച ലീവ് വേണമെന്നാണ് പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല. ഞങ്ങൾക്ക് ആകെ വേണ്ടത് ആ സമയത്ത് അത് പിന്നെ നമസ്കരിക്കാനുള്ള ഒരു അവകാശത്തിന് വേണ്ടി മാത്രമേ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ടി പി സെൻകുമാറിൻ്റെ ഇത്തരത്തിലുള്ള കുരുപൊട്ടൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് വർഗീയത, ഒന്ന് രാഷ്ട്രീയ മേൽനോട്ടത്തിൽ ബി ജെ പിയിൽ എന്തെങ്കിലും വലിയൊരു കോത്താമ്പിയായിട്ട് മാറണം. ഇതിനല്ലാതെ വേറൊരു ഒലക്കില്ല എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.